ഭൂമിയിലല്ലാതെ മറ്റെവിടെയെങ്കിലും ജീവനുണ്ടോ എന്ന അന്വേഷണം എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. ഇതുവരെ അങ്ങനെ ഒരു ജീവനെ കണ്ടെത്താൻ നമുക്കായിട്ടില്ല. അന്യഗ്രഹ ജീവികൾ ഒരു നാൾ ഭൂമി പിടിച്ചടക്കുമെന്ന് ഭയക്കുന്നവർ പോലുമുണ്ട്. എന്തായാലും ഭൂമിയിലല്ലാതെ മറ്റൊരിടത്ത് ജീവന്റെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യതയിലേക്ക് വെളിച്ചം വീശുന്ന ഒരു വിവരമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ വാർത്തയിലേക്ക്. അത്ര അടുത്തൊന്നുമല്ല, 111 പ്രകാശവർഷങ്ങൾ അകലെയാണിത്. K2-18b എന്ന് പേരിട്ടിരിക്കുന്ന ഗ്രഹത്തിലാണ് ജലസാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. ഹബിൾ ടെലിസ്കോപ്പിൽ നിന്നാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ സൂര്യനേക്കാൾ ചെറിയ ഒരു നക്ഷത്രത്തെയാണ് ഈ ഗ്രഹം വലം വയ്ക്കുന്നത്. എന്തായാലും ജീവന് നിലനിൽക്കാനാവുന്ന ഒരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത് എന്നാണ് കണ്ടെത്തൽ. നാസയുടെ കെപ്ലർ ടെലിസ്കോപ്പ് ആയിരുന്നു 2015-ൽ K2-18b എന്ന ഗ്രഹത്തെ കണ്ടെത്തിയത്. അന്ന് തൊട്ടിങ്ങോട്ട് നടന്ന വിശദമായ പഠനങ്ങളാണ് ഇപ്പോൾ അവിടുത്തെ ജലസാന്നിധ്യവും വാസയോഗ്യതയും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജീവൻ നിലനിൽക്കാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ അത് ഭൂമിയെപ്പോലെ തന്നെയുള്ള ഒരു ഗ്രഹം ആണെന്ന് കരുതരുത്. ഭൂമിയേക്കാൾ 8 മടങ്ങ് വലിപ്പമുണ്ട് ഈ സൂപ്പർ എർത്തിന്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം വെച്ച് നോക്കുമ്പോൾ അതിന്റെ 7-ൽ 1 അടുത്താണ് K2-18bയും അതിന്റെ സൂര്യനും. എന്നാൽ ഗ്രഹത്തിലേക്ക് എത്തുന്ന ചൂട് പരിഗണിച്ചാൽ അവിടെ ദ്രവാവസ്ഥയിൽ ജലം സ്ഥിതി ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. -100 ഡിഗ്രി ഫാരൻഹീറ്റ് മുതൽ 116 ഡിഗ്രി ഫാരൻഹീറ്റ് വരെയാണ് ഈ ഗ്രഹത്തിലെ താപനില. ഇതിലെ സമതുലന ഊഷ്മാവ് എന്നത് ഭൂമിയിലേതുപോലെ തന്നെ വെള്ളത്തിന് നിലനിൽക്കാൻ സാധ്യമാകുന്ന ഒന്നാണെന്ന് ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്നത്. സൗരയൂഥത്തിന് പുറത്ത് കണ്ടെത്തപ്പെട്ടിട്ടുള്ള ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള അന്തരീക്ഷമുള്ള വെള്ളമുള്ള ഏക ഗ്രഹമാണ് K2-18b എന്നാണ് യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിലെ ജ്യോതിശാസ്ത്രജ്ഞനായ ആഞ്ചലോ സിയാറസ് പറയുന്നത്. K2-18bനെ കുറിച്ച് പുറത്തു വന്ന ഏറ്റവും നിർണായകമായ രണ്ട് പഠനങ്ങളിൽ ഒന്നിലെ പങ്കാളിയാണ് ആഞ്ചലോസ്. കഴിഞ്ഞ മാസം GJ 357d എന്ന ഒരു ഗ്രഹവും ശാസ്ത്രലോകം കണ്ടെത്തിയിരുന്നു. ഭൂമിയിൽ നിന്ന് 31 പ്രകാശവർഷം അകലെയായിരുന്നു ഇത്. pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.